സിവിൽ സർവീസ് വിദ്യാർത്ഥികൾക്കായിസൗജന്യ ഓറിയന്റേഷൻ ക്ലാസ് ചാവക്കാട്. സിവിൽ സർവീസ് ലക്ഷ്യമാക്കുന്ന വിദ്യാർത്ഥികൾക്കായി സൗജന്യ ഓറിയന്റേഷൻ ക്ലാസ് ശനിയാഴ്ച വൈകിട്ട് 4-ന് തിരുവത്ര അൽ റഹ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഹാളിൽ നടത്തുമെന്ന് അൽ റഹ്മ വൈസ് പ്രസിഡന്റ് എം.എ. മൊയ്തീൻ ഷാ, ചീഫ് കോർഡിനേറ്റർ ഡി.എം. മൊയ്തീൻ ഷാ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പെരിന്തൽമണ്ണ നോളജ് റിസോഴ്സ് എംപവർമെന്റ് ആക്ടിവിറ്റീസ് കെആർഎ ജൂനിയർ ഐഎഎസ് കോച്ചിംഗ് സെന്ററും തിരുവത്ര അൽ റഹ്മാൻ ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്നാണ് ഏഴാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിക്കുന്നത്. കെആർഎം അക്കാദമി ചെയർമാൻ കൂടിയായ നജീബ് കാന്തപുരം എംഎൽഎ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഓറിയന്റേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ 7560810823 എന്നീ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Academy chairman Ahmed Kabeer Faizy, academy coordinator doctor Siraji P Hussain, അൽ റഹ്മ അംഗം പി.എ. മുഹമ്മദ് എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. News desk, multimedia news.
Trust അതിന്റെ ഒരു വിഷൻ എന്ന് പറഞ്ഞാൽ മെയിൻലി എഡ്യൂക്കേഷനാണ് അതിന്റെ ഒരു വിഷൻ. കൂട്ടത്തിൽ ഞങ്ങൾ മറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഈ വിദ്യാഭ്യാസ അവാർഡ്, അതേപോലെ മെഡിക്കൽ ക്യാമ്പ്, അതേപോലെ ചാരിറ്റികൾ, അങ്ങനെ പല മേഖലകളിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വ്യത്യസ്തമായ ഒരു മുന്നേറ്റത്തിലേക്കാണ് ഇപ്പോൾ അൽ റഹ്മ പോകാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് ക്രിയ അക്കാഡമി, പെരിന്തൽമണ്ണയിൽ നജീബ് കാന്തപുരം എംഎൽഎ ചെയർമാനായിരിക്കുന്ന സ്ഥാപനം. വളരെ ക്രിയാത്മകമായ രീതിയിൽ തന്നെ കുട്ടികളെ വാർത്തെടുക്കുന്ന ഐഎഎസ് ഇത് കൂടാതെ.